ആത്മഹത്യ ചെയ്ത സ്കൂൾ വിദ്യാർത്ഥിനി ആശിർനന്ദയുടെ മാതാപിതാക്കളെ K T D C chairman P K ശശിയും K Premkumar M L എയും സന്ദർശിച്ചു. വിഷയം മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് പി കെ ശശിയും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തുമെന്ന് കെ പ്രേംകുമാർ എം എൽ എയും പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് K T D C chairman P K ശശിയും കെ പ്രേംകുമാർ എം എൽ എയും ആശിർനന്ദയുടെ വീട്ടിലെത്തിയത്. കുട്ടിക്കും തങ്ങൾക്കും സ്കൂളിൽ വെച്ചുണ്ടായ മോശമായ അനുഭവങ്ങൾ മാതാപിതാക്കൾ ഇരുവരുമായി പങ്കുവച്ചു. വിഷയം മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് K T D C chairman P K Sasi പറഞ്ഞു.
ഒമ്പതിൽ പഠിക്കുന്ന, നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയെ എയ്ത്ത് സ്റ്റാൻഡേർഡിലേക്ക് തരം താഴ്ത്താനുള്ള തീരുമാനത്തിന് അംഗീകാരം ഞങ്ങൾ സമ്മതമാണ് എന്ന് ഈ കുട്ടിയെ കൊണ്ട് നിർബന്ധിച്ചെഴുതി വാങ്ങി സ്കൂൾ അധികൃതർ. മാത്രമല്ല, ഈ കുട്ടിയുടെ അമ്മയിൽ നിന്ന് ഇങ്ങനെ ഒരു കത്ത് വാങ്ങി. സ്വാഭാവികമായിട്ടും ഈ കത്ത് കിട്ടിയില്ലെങ്കിൽ ആ കുട്ടിക്ക് അവിടെ തുടർന്ന് പഠിക്കാൻ സാധിക്കാതെ വരുമോ, പരീക്ഷ എഴുതാൻ സാധി തുടർന്ന് പരീക്ഷ എഴുതാൻ സാധിക്കാതെ വരുമോ എന്നുള്ള ആശങ്ക. ഈ ഒപ്പിടാൻ ഇതിന് അംഗീക ഇതിന് ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞ് ഒപ്പിടാൻ ഈ അമ്മയെ നിർബന്ധിതമാക്കിയിരിക്കാം. എന്തായാലും കനത്ത ഫീസാണ് ഈ സെന്റ് ഡൊമിനിക്സിലൊക്കെ വാങ്ങുന്നത്. അതുപോട്ടെ, അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് സാധാരണഗതിയിൽ കൊടു കിട്ടേണ്ട ഒരു നല്ല അന്തരീക്ഷം കൊടു ഉണ്ടാക്കി കൊടുക്കാൻ ആ സ്കൂൾ അധികൃതർ തയ്യാറാകണ്ടേ? ഈ സംഭവം അറിഞ്ഞ ഉടനെ ഇന്നലെ രാത്രി തന്നെ ഞാൻ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ പി എസിനെ ഞാൻ വിളിച്ചു. തുടർന്നതിന് ശേഷം നേരിട്ട് വിളിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞ് നേരിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഈ പരാതികൾ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അപ്പൊ ഇപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ ഇവിടെ നിന്ന് പോയതിന് ശേഷം ഞാൻ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തും.
കുറ്റക്കാർക്കെതിരെ തക്കതായ നടപടി സ്വീകരിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തും. വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും K Premkumar M L A പറഞ്ഞു. പ്രാദേശിക നേതാക്കളും ഇവർക്കൊപ്പമുണ്ടായിരുന്നു.
ഏറ്റവും സങ്കടവും പ്രയാസവുമൊക്കെ കുടുംബത്തിനും നാടിനും നൽകിയിട്ടുള്ള ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരായി തക്കതായ നടപടി സ്വീകരിക്കുന്നതിനുള്ള ഇടപെടൽ എം എൽ എ എന്ന നിലയിലുണ്ടാകും. എന്താണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വിശദമായിട്ടുള്ള അന്വേഷണം ആവശ്യമുണ്ടെങ്കിൽ, ഏത് നിലയിലാണത് സാധ്യമാവുക എങ്കിൽ ആ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കുറ്റക്കാർക്കെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും ഇത്തരം വിഷയങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള വലിയ ജാഗ്രത നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന്, ഭരണ സംവിധാനത്തിൻ്റെ എല്ലാം ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ പ്രതികരിക്കുകയാണ്.
Alanalloor സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.